RMS Golden Milk Curcumin Milk ആരോഗ്യവും ഉന്മേഷവും നൽകുന്ന പ്രകൃതിദത്ത പാനീയം. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ഔഷധഗുണമുള്ള പ്രധാന ബയോ ആക്റ്റീവ് ഘടകമാണ് കുർക്കുമിൻ. സാധാരണയായി 1 കിലോ മഞ്ഞളിൽ നിന്ന് ഏകദേശം 20 ഗ്രാം കുർക്കുമിൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. കുർക്കുമിന്റെ ഗുണങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് RMS Golden Milk. പ്രധാന ആരോഗ്യ ഗുണങ്ങൾ: രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധശേഷി, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ച് രോഗങ്ങളെയും അണുബാധകളെയും തടയാൻ സഹായിക്കുന്നു. രക്തശുദ്ധീകരണം. രക്തം ശുദ്ധീകരിക്കാനും ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളെ, ടോക്സിൻസ് പുറന്തള്ളാനും കുർക്കുമിൻ സഹായിക്കുന്നു. ഹൃദയത്തിന്റെയും കരളിന്റെയും ആരോഗ്യം. കൊളസ്ട്രോൾ നിയന്ത്രിച്ച് ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും കരൾ രോഗങ്ങളെ തടയാനും സഹായിക്കുന്നു. നല്ല ഉറക്കത്തിന്. രാത്രിയിൽ ശാന്തവും സുഖകരവുമായ ഉറക്കം ലഭിക്കാൻ ഇത് സഹായിക്കുന്നു. ചർമ്മ സംരക്ഷണം. പതിവായി ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് തിളക്കം നൽകുന്നു. ചുളിവുകൾ, ചർമ്മരോഗങ്ങൾ എന്നിവയെ തടയാൻ ഇത് ഫലപ്രദമാണ്. സന്ധിവേദനയ്ക്കും എല്ലുകൾക്കും. സന്ധിവേദന, ആർത്രൈറ്റിസ്, നീര് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലുകൾക്ക് ബലം നൽകാനും ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന കുറയ്ക്കാനും ഇത് ഉത്തമമാണ്. ഗ്യാസ്, ദഹനക്കുറവ്, വയറുവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ശ്വാസകോശ ആരോഗ്യം. ജലദോഷം, ചുമ, ആസ്ത്മ എന്നിവയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രോഗപ്രതിരോധം. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളെ പ്രതിരോധിക്കാൻ കുർക്കുമിന് കഴിവുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. തയ്യാറാക്കേണ്ട വിധം: ഏകദേശം അര ഗ്ലാസ്, 60 മില്ലിലിറ്റർ വെള്ളം നന്നായി തിളപ്പിക്കുക. ഇതിലേക്ക് ഒരു packet RMS Golden Milk powder ചേർക്കുക. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നിങ്ങളുടെ ഇഷ്ടാനുസരണം മധുരം ചേർത്തോ അല്ലാതെയോ ഉപയോഗിക്കാം. ഏറ്റവും മികച്ച ഫലത്തിനായി ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുക. RMS Golden Milk ഇപ്പോൾ എളുപ്പത്തിൽ സ്വന്തമാക്കാം. നിങ്ങളുടെ അടുത്തുള്ള RMS retail ഷോപ്പിലൂടെയും വിർച്വൽ ഫ്രാഞ്ചൈസികൾ വഴിയും വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈൻ വഴിയും നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. RMS Golden Milk സ്ഥിരമായി ഉപയോഗിക്കൂ. നിങ്ങളുടെ അഴകും ആരോഗ്യവും ഒരുപോലെ സംരക്ഷിക്കൂ. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക.